തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ ആവേശം സിനിമ മോഡൽ പിറന്നാൾ ആഘോഷം നടത്താനുള്ള ഗുണ്ടാ നേതാവിന്റെ ശ്രമം തകർത്ത് പൊലീസ്. കുപ്രസിദ്ധ ഗുണ്ട തീക്കാറ്റ് സാജന്റെ പിറന്നാൾ ആഘോഷത്തിനാണ് പതിനേഴ് വയസ്സ് പ്രായപൂർത്തിയാകാത്തവരടക്കം മുപ്പത്തിരണ്ടോളം പേർ തേക്കിൻകാട് മൈതാനിയിൽ ഒത്തുകൂടിയത്. സംഭവത്തിന് ശേഷം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച ഗുണ്ടാ നേതാവ് പോലീസ് സ്റ്റേഷൻ ബോംബ് വെച്ച് തകർക്കുമെന്ന് ഭീഷണിയും മുഴക്കി.
ആവേശം സിനിമാ മോഡലിൽ രംഗണ്ണയായി എത്തി കേക്ക് മുറിക്കാനായിരുന്നു സാജന്റെ പദ്ധതി. എന്നാൽ സംഭവമറിഞ്ഞ ഈസ്റ്റ് പോലീസ് തെക്കേ ഗോപുരനടയിൽ പാർട്ടിക്കെത്തിയ സംഘത്തെ വളഞ്ഞു. രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ചുറ്റുപാടും വളഞ്ഞ പോലീസ് എല്ലാവരെയും പിടികൂടി. ഇതറിഞ്ഞ തീക്കാറ്റ് സാജൻ സ്ഥലത്തെത്താതെ രക്ഷപ്പെടുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രായപൂർത്തിയാകാത്ത പതിനേഴ് പേരെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയ ശേഷം പറഞ്ഞയച്ചു. അനധികൃതമായി സംഘം ചേർന്നതിന്റെ പേരിൽ ശേഷിച്ച പതിനഞ്ച് പേരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഗുണ്ടാ നേതാവ് തീക്കാറ്റ് സാജൻ പോലീസിനെ ഫോണിൽ വിളിച്ച് ഭീഷണി മുഴക്കി. തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനും കമ്മീഷണർ ഓഫീസിനും ബോംബ് വെച്ച് തകർക്കുമെന്നായിരുന്നു ഭീഷണി. അടുത്തിടെ ജയിൽ മോചിതനായ തീക്കാറ്റ് സാജൻ ജയിലിനുള്ളിലും സ്ഥിരം അക്രമകാരിയായിരുന്നു. Amrita News, Thrissur.